ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിൽ ശിവരാത്രിയായിട്ടുള്ള ഉച്ചക്കത്തേനുള്ള ലഞ്ച് റെഡിയാക്കണതിൻ്റെ വീഡിയോ ആണ് കേട്ടോ എടുത്തത്. വേറെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല. മറ്റൊന്നും കൊണ്ടല്ല, ശിവരാത്രിയല്ലേ. അപ്പോൾ വെജിറ്റബിൾ വെച്ചിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം മോര് കാച്ചാനാണ് പോണത് കേട്ടോ. എനിക്ക് ഈ തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ടേ വോയിസ് കൊടുക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഭയങ്കര കരകരപ്പും ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവ, കടുക്, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്. ഞാൻ ഉള്ളി ഇടാൻ മറന്നു പോയിട്ട് പിന്നെ രണ്ടാമത് കട്ട് ചെയ്ത് ഇടുവാണ് കേട്ടോ ചെയ്തത്. ഇത്രയും സാധനങ്ങൾ ഉപ്പ് ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ഇടയിൽ നമ്മൾ തൈര്, ഞാൻ മിൽമയുടെ പാക്കറ്റാണ് യൂസ് ചെയ്യാറ്. മിൽമയുടെ തൈര് എടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക, കാരണം കട്ടയില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഉള്ളി ഇഞ്ചിയൊക്കെ മൂപ്പിക്കുമ്പോൾ ഉപ്പ് കൂടി ഇട്ട് മൂപ്പിക്കുകയാണെങ്കിൽ അതിലൊക്കെ ആ ഇഞ്ചിയിലൊക്കെ ഉപ്പ് പിടിക്കും. പിന്നെ ഒരു ചെറിയൊരു തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എൻ്റെ ആങ്ങളയുടെ റെസിപ്പിയാണ്. അവൻ ദുബായിലായിരുന്നപ്പോൾ, സോറി ഗൾഫിലായിരുന്നപ്പോൾ, ഒമാനിലായിരുന്നു. അപ്പോൾ അവൻ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്ന റെസിപ്പിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും കൂടി ഇട്ട് മൂത്ത ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ അടിച്ച് വെച്ച തൈരും കൂടി ഒഴിച്ചു. നമ്മുടെ മോര് കാച്ചിയത് റെഡിയായി. ഇത്രയേ ഉള്ളൂ. ഉപ്പ് കറക്റ്റാണോ നോക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മുടെ തൈര് കറി, മോര് കറി റെഡി ആയിട്ടോ. ഇനി ഒരു പണിയില്ല. നെക്സ്റ്റ് നമ്മൾ മറ്റേ ചക്കക്കുരു മുരിങ്ങക്കായ കാമ്പും കൂടി തോരൻ വയ്ക്കാനാണ്. അപ്പോൾ ഞാൻ ഇത് അധികം മൂക്കാത്ത ചക്കയുടെ കുരുവായിരുന്നു. അതുകൊണ്ട് അതിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും കൂടെ ഒഴിച്ചിട്ട് ഒരു വിസിൽ വരട്ടെ. ചക്കക്കുരുവിൻ്റെ സീസണാണല്ലോ ഇപ്പോൾ. മുരിങ്ങക്കായും ചക്കക്കുരു മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ. പിന്നെ ഒരു ചക്കക്കുരു മുരിങ്ങക്കായ മാങ്ങ ഉണക്ക ചെമ്മീനും കൂടെ കറി വെച്ചാൽ എൻ്റെ ദൈവമേ സ്വർഗം, അത്രയും ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള അരപ്പിന് വേണ്ടി ഞാൻ ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മിക്സിയിലിട്ട് ചതച്ചു. അരിയാനുള്ള മടിക്കാണ് കേട്ടോ, ചതച്ചെടുത്ത് വെച്ചു. പിന്നെ ഞാൻ കുറച്ച് വാഴയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വാഴയ്ക്ക എടുത്തിട്ട് വറക്കാലോ എന്ന് വിചാരിച്ചിട്ട് അതിലേക്കും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നാരങ്ങ നീര് ഉപ്പ് മുളക് പൊടി മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി അത്രയും ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചു. കാരണം മീൻ വറുത്ത പോലെ ഉണ്ടാവും. ഇത് ഞാൻ യൂട്യൂബിൽ വേറെ ആരുടെ വീഡിയോ കണ്ടിട്ട് ചെയ്തതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എനിക്ക് അത് നല്ല ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഉണ്ടാക്കിയത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് പിടിച്ചോളും. അപ്പം ഇനി നമ്മുടെ ചക്കക്കുരു വെന്തു. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ വെച്ച് കടുക്, ഉഴുന്ന് പരിപ്പ്. ഇതിലേക്ക് ഉലുവയൊന്നും വേണ്ട കേട്ടോ തോരനിലേക്ക്. അപ്പോൾ ഇത് പൊട്ടി വരുമ്പോൾ ഒരു വറ്റൽമുളകും ഇട്ട് കരിയാപ്പില ഇട്ട് നമ്മുടെ അരച്ച് ചതച്ച് വെച്ചില്ലേ, ചതച്ച് വെച്ച ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് അതുകൂടെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ച ശേഷം തേങ്ങയിട്ട് കൊടുത്ത് നമ്മുടെ ചക്കക്കുരു ഇട്ട് മിക്സ് ചെയ്ത ശേഷം ഉപ്പ് കറക്റ്റാണോ നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ പിന്നെ ഉപ്പ് പാകത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട്, ഞാനിന്ന് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ, കാരണം ഇവിടെ തേങ്ങ കുറവാണ്. പിന്നെ നമ്മുടെ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഇട്ട് കൊടുത്ത് നമ്മുടെ മുരിങ്ങക്കാമ്പില്ലേ അതോടെ ഇട്ട്, മുരിങ്ങക്കാമ്പ് പെട്ടെന്ന് വേകും കേട്ടോ, കാരണം അതിൻ്റെ ഉള്ളിലത്തെ ആ കാമ്പ് മാത്രമാണ് എടുത്തിരിക്കണത്. അതോടെ ഇട്ട് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. പിന്നെ അതിലേക്ക് അടച്ച് വെച്ച് വേവിച്ചിട്ട് വെള്ളം കുറച്ചുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തോർത്തിയെടുത്താൽ മതി. തോർത്തിയെടുക്കുക മീൻസ് നല്ലതുപോലെ വഴറ്റുമ്പോൾ ആ വെള്ളത്തിൻ്റെ അംശം പൊക്കോളും. ചക്കക്കുരുവിടെ സീസണല്ലേ ഇപ്പം. അപ്പം എല്ലാവരും, ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ ചക്കക്കുരുവൊക്കെ എൻ്റെ അച്ചമ്മയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് മൂടയിടുക എന്ന് പറയും. മണലിൽ ചക്കക്കുരു, മൂത്ത ചക്കക്കുരു എടുത്ത് വർഷങ്ങളോളം ഒരു വർഷത്തേക്കൊക്കെ എടുത്ത് വെക്കും കേട്ടോ. മുളയ്ക്കുകയൊക്കെ ചെയ്യും, എന്നാലും കറി വെക്കും. അതൊരു കാലം. അപ്പോൾ ചക്കക്കുരു തോരൻ റെഡിയായി. നമുക്കിനി നമ്മുടെ വാഴയ്ക്കയും കൂടെ വറുത്തെടുക്കാം. അപ്പം അതിന് വേറൊരു പാനടുപ്പത്ത് വെച്ച് കരിയാപ്പില ഇട്ട് കൊടുത്ത് നമ്മൾ മീൻ വറുക്കും പോലെ ഈ വാഴയ്ക്ക നിരത്തി വെച്ച് കൊടുത്താൽ മതി. അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടി. രണ്ട് സൈഡും മൂപ്പിച്ചെടുക്കുക. ഉപ്പ് കറക്റ്റാണോ നോക്കുക. ഇതെല്ലാം കറക്റ്റായിരുന്നു കേട്ടോ, എരിവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടൊരു ഉച്ചയൂണ് റെഡിയാക്കാൻ പറ്റുമല്ലോ. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പം എല്ലാവർക്കും നല്ലൊരു ശിവരാത്രി ആശംസിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും വണക്കം. അപ്പോൾ okay, tata, bye bye, see you, thank you. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.